ഹലോ ഗായ്സ്, എല്ലാവർക്കും ക്വിസ് ആൻഡ് ലേണിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു 10 ക്വസ്റ്റ്യനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ എടുക്കാൻ പോകുന്നത്. നമ്മളുടെ ചാനലിൽ ഇപ്പോൾ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ടിട്ട് മൂന്ന് വീഡിയോസുകളാണ് ഉള്ളത്. അത് കാണാത്തവർ അതും കൂടി കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, എന്നാണ് ചാന്ദ്രദിനം? ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, ജൂലൈ 21. ജൂലൈ 21-നാണ് ചാന്ദ്രദിനം. ഇതിന് ടൈം കൊടുത്തിട്ടില്ല, കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ടൈം കൊടുക്കാത്തത്. രണ്ടാമത്തെ ചോദ്യം ഇതാണ്, മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ ദിനം എന്ന്? രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, 1969 ജൂലൈ 21-ന്. മൂന്നാമത്തെ ചോദ്യം ഇതാണ്, ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, യൂറി ഗഗാറിൻ. യൂറി ഗഗാറിനാണ് ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. റഷ്യക്കാരനാണ് യൂറി ഗഗാറിൻ, അതും കൂടി ഓർത്ത് വെക്കുക. നാലാമത്തെ ചോദ്യം ഇതാണ്, യൂറി ഗഗാറിൻ്റെ ആത്മകഥയുടെ പേര് എന്ത്? നാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, സ്റ്റാർമാൻ. സ്റ്റാർമാൻ എന്നാണ് യൂറി ഗഗാറിൻ്റെ ആത്മകഥയുടെ പേര്. അഞ്ചാമത്തെ ചോദ്യം ഇതാണ്, ഭൂമിയിലെ വേലിയേറ്റങ്ങളുടെ പ്രധാന കാരണം? അഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, ചന്ദ്രൻ്റെ ആകർഷണം. ചന്ദ്രൻ്റെ ആകർഷണം കൊണ്ടാണ് ഭൂമിയിലെ വേലിയേറ്റങ്ങളുടെ പ്രധാന കാരണം. ആറാമത്തെ ചോദ്യം ഇതാണ്, ഭൂമിയുടെ ഏക സ്വാഭാവിക ഉപഗ്രഹത്തിൻ്റെ പേര് എന്ത്? ആറാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ചന്ദ്രൻ. ചന്ദ്രനാണ് ഭൂമിയുടെ ഏക സ്വാഭാവിക ഉപഗ്രഹം. ഏഴാമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? ഏഴാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, ആര്യഭട്ട. ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. എട്ടാമത്തെ ചോദ്യം ഇതാണ്, ലൂണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥം എന്ത്? എട്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, നമ്മളുടെ ഭൂമിയുടെ ഉപഗ്രഹം തന്നെയാണ് ചന്ദ്രൻ. ലൂണ എന്ന പദത്തിൻ്റെ അർത്ഥമാണ് ചന്ദ്രൻ. ഒമ്പതാമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹത്തിൻ്റെ പേര് എന്ത്? ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമാണ് ടൈറ്റാനിയം. ചന്ദ്രനിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹത്തിൻ്റെ പേരാണ് ടൈറ്റാനിയം. പത്താമത്തെ ചോദ്യം ഇതാണ്, ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി ആര്? നീൽ ആംസ്ട്രോങ് ആണ് ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തി. ഇത് നിങ്ങൾക്കായി ഒരുക്കിയ ഒരു ബോണസ് ക്വസ്റ്റ്യൻ ആണ്, ചന്ദ്രനെ ചുറ്റിയ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം ഏത്? ഇതിൻ്റെ ഉത്തരം അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മളെ വീഡിയോ. ഇത് എല്ലാവരും പഠിച്ച് ഫസ്റ്റ് വാങ്ങി നേടി വരിക. അപ്പോൾ എല്ലാവർക്കും ബൈ.